ഈ മുകേഷ് ക്ഷേത്രം എന്നെ പറ്റി കഥ പറഞ്ഞു ആക്കാട്ടില്ല നിങ്ങള് മുകേഷ് ക്ഷേത്രം പറ്റി എന്നെ പറ്റിക്കുന്നതായിരുന്നു സ്ഥിരം ജോലി ഞാൻ പല സ്ഥലങ്ങളും പറഞ്ഞു അപ്പൊ ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള പടമാണല്ലോ ഇത് എല്ലാവരും എല്ലാ പടത്തിലും കാണും അപ്പൊ എല്ലാവർക്കും എല്ലാവരുടെയും കുടുംബകാര്യങ്ങളും ഒക്കെ അറിയാം അപ്പൊ ഉണ്ട് ഒരു പടത്തിന് കുറെ ആർട്ടിസ്റ്റ് സി ബി ഐ ഡയറി സിനിമ നിങ്ങൾക്കൊക്കെ അറിയാം ആ സിനിമയുടെ കുറെ പേര് ക്യാപ്റ്റൻ രാജേട്ടൻ അവര് എല്ലാവരും ഉണ്ടേ അപ്പൊട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് പോയിരിക്കും പോയിരിക്കുന്നു പേരേയും ഒരു പേപ്പറും എടുത്തു അവരെന്താ എന്താണ് എഴുതുന്ന എല്ലാരും എല്ലാരും എന്നെ കളിയാക്കുന്നു ഋഷി എനിക്ക് പാട്ടൊക്കെ എഴുതുന്നു ഋഷി കാരണം നമ്മുടെ ഒക്കെ നാടകം കുടുംബവല്ലേ എനിക്ക് പാട്ടൊക്കെ എഴുതണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് പക്ഷെ അവരൊക്കെ പറയുന്നു മുകേഷ് പാട്ടെഴുതുന്നത് ഇവിടെ പാട്ടെഴുതാവുന്ന ആണില്ല എൻ്റെ വയലാറെന്നാണ് വിചാരം എന്നൊക്കെ പറയുന്നു അപ്പോൾ ഉടനെ എനിക്ക് സെൻറ്റിമെൻറ്റ്സ് വരും നമ്മൾ ആര് പറഞ്ഞു അങ്ങനെ പറയാൻ പിന്നെ ഇവരാണോ തീരുമാനിക്കുന്നത് മുകേഷട്ട് എഴുതും മുകേഷ് എന്നെ വായിച്ച് കേൾപ്പിക്കുക ഞാനൊരു വലിയ സപ്പോർട്ട് ചെയ്യുന്ന വലിയ ഒരാളായിട്ട് നിൽക്കുക അപ്പോഴേ ഒറിജിനൽ സ്വഭാവത്തെക്കുറിച്ച് ഞാൻ മറന്നു പോന്നു പിന്നെയും പിന്നെയും ഞാൻ പറ്റിപ്പോവും ചേച്ചി റേഷൻ അങ്ങനെ ഇങ്ങനെ എഴുതി എന്റെ സ്വഭാവത്തെ കുറേ കളിയാക്കത്തിൽ തന്നെ ഇല്ലേട്ടാ കളിയാക്കേക്കാ തിരുനെല്ലിക്കാടുത്തു തിന തിന്നാൻ കിളിയിറങ്ങി കിളിയാട്ടും പെണ്ണെ കളിയാടാൻ വായോ അങ്ങനെ അങ്ങനെ പറഞ്ഞു ഒരു അവര് സൂപ്പറായിരിക്കും കേട്ടോ നെല്ലും കുറച്ച പ്രാസം ഒക്കെ ഒപ്പിച്ച് ഭയങ്കര രസമായിരിക്കുന്നു അല്ലേ പക്ഷെ ഞാൻ അവിടെ കൊണ്ട് കളി എന്നിട്ട് അവരുടെ അടുത്തുള്ള പേപ്പർ കഴിച്ചോട്ടെ ഭയങ്കര അവരുടെ എക്സ്പ്രഷൻ കണ്ടോ കുറേ പറഞ്ഞില്ലേ എന്നെ കളിയാക്കുന്നു അവർ മുഷ്ട അവരെന്ന പക വയ്ക്കാൻ ഞാൻ ട്യൂൺ ചെയ്യട്ടെ ഞാൻ ട്യൂൺ ചെയ്യട്ടെ ഞാൻ ചേട്ടാ അപ്പൊ ഇവർക്കൊക്കെ അറിയാം കേട്ടോ ഈ ട്രാമ അവിടെയാണോ എന്റെ നാണക്കെടുത് അപ്പൊ ഞാൻ ശരി കേട്ടാ ഇങ്ങനെ ചേട്ടൻ സൂപ്പർ ആയിരിക്കുന്നേട്ടോ നന്നായിരിക്കുന്നു ആണല്ലേ ആണെല്ലാം ഇത് ഉറവിശി വെച്ചു ആരെയും കാണിക്കല്ലേ എനിക്ക് പരിഹാസം കേൾക്കാൻ വലിയ ഉറവിശി നമ്മുടെ ഇന്ന് കുടുംബത്തിൻ്റെ വാല്യൂ ആർക്കും അറിയൂ അപ്പൊ ഞാൻ പത്തുമായിട്ട് ഞാൻ ഓരോരുത്തർക്കും നിങ്ങൾ കേട്ട മുകേഷിൻ്റെ പാട്ട് ഇല്ല അവരുടെയൊക്കെ അറിയാമല്ലേ കേട്ടോ ബഹദൂരങ്ങള് മാത്രം അടുത്ത ഡയലോഗ് ഏതാണെന്ന് നോക്ക് മുകേഷിൻ്റെ പാട്ട് നോക്കിക്കൊണ്ട് നടക്കാറില്ല അപ്പൊ ഞാനിത് വെച്ചു എൻ്റെ ഞാൻ തന്നെ തീരുന്നെല്ലി കാട് ആയി സൂപ്പറായിരിക്കും പിറ്റേന്ന് രാവിലെ ഞാൻ അവിടെ നിർമ്മാണത്തോട്ട് പോകുക വേറൊരു പടത്തിന്റെ ഷൂട്ടിങ്ങിൽ വണ്ടി കയറിയിരുന്നപ്പൻ വേണ്ട നേരത്തെ പറഞ്ഞ കുട്ടപ്പൻ അന്ന് അന്നത്തെ ഒരു മുഖ്യമന്ത്രി കരുണാകരന്റെ പൈലറ്റ് ആയിട്ട് പോയ കുട്ടപ്പനാണ് കുട്ടപ്പൻ്റെ വണ്ടിയാണ് അപ്പം പെട്ടെന്ന് കൊണ്ടുവന്ന് വിടും കുറെ ഒരു സ്പീഡാണ് ഇരുന്നോണ്ട് അഞ്ച് മിനിറ്റ് ആവുമ്പോൾ ഞാൻ പറഞ്ഞു കുട്ടപ്പ പാട്ടെടുത്തു പാട്ടിട്ടു കുറേ പാട്ട് എടുക്കുന്ന വന്ന് അടുത്തത് ഒരു പാട്ട് വന്നു കാസറ്റാണ് യേശുദാസും ഇതും ചേർന്ന് ആലപിക്കുന്ന ഗാനം അതുപോലെ നേരത്തെ ഗ്യാസെറ്ററക്കുമല്ലോ ഗ്യാസെറ്റിനും ഏത് പാട്ട് ചേച്ചി ഞാൻ ഇന്നലെ ഇന്നും സിനിമയിൽ വന്നിരിക്കുന്നു ചേച്ചി ഇത് ജോഷി സാന്റെ പടത്തിലെ പാട്ട് മുകേഷനും പാർവതി കൂടെ അഭിനയിച്ച് ഞാൻ അല്ലേ കൊണ്ടുവന്ന് വിട്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു പക്ഷോ എനിക്കാണെങ്കിൽ അപ്പം കൈ കെട്ടിയിട്ട് നമുക്ക് എങ്ങനെ ഇങ്ങോട്ട് ഇല്ല ഇങ്ങനെ എടുത്തൊക്കെ കിണറ്റി കയറിയോ എനിക്ക് മനൊക്കെ ആയിട്ട് സഹിക്കാൻ വയ്ക്കാം ഞാൻ ആ ലൊക്കേഷനിലേക്ക് എല്ലാവരോടും പറഞ്ഞു ചേക്കോട്ടിനെ കുറിച്ച് വരും ദിവസം കഴിഞ്ഞ് പോണം അവരുമോ മുകേഷ് എന്ന കാണോടെ എല്ലാവരും മുമ്പ് വെച്ച് എന്ത് പറഞ്ഞ് തോപ്പിക്കാൻ അങ്ങനത്തെ ഒന്നും പറഞ്ഞ് തോപ്പിക്കാനൊക്കത്തില്ല ശരിക്കുള്ള ജീവിതത്തിൽ നമ്മളെക്കുറിച്ച് ഒരാൾ കളിയാക്കിയാൽ നമ്മൾ ചിരിച്ചു പോകുന്ന ഒരൊറ്റ ആളിനെ ഞാൻ കണ്ടിട്ടുള്ളത് മുകേഷ് സത്യത്തിൽ ഹ്യൂമർ അവതരിപ്പിക്കുന്ന സിനിമയിൽ അവതരിപ്പിക്കുന്ന ഒരുപാട് പേരെ ഞാൻ എല്ലാ ഭാഷയിലും കണ്ടിട്ടുണ്ട് പക്ഷെ മുകേഷ് എന്റെ അത്ര സ്പോണ്ടൈനിയസ് ആയിട്ട് നമ്മളെ കൂടെ ചിരിപ്പിക്കുകയും ഒരു സെക്കൻഡ് ചിന്തിക്കുകയും ചെയ്യുന്ന തമാശ അവൻ ഞാൻ എനിക്ക് ഞാൻ തോറ്റു തോറ്റു പോവുകയാണ് ഈശ്വര ആരെങ്കിലും എന്തെങ്കിലും ഒരു വഴി കാണാൻ പറ്റും ലൊക്കേഷൻ ഗുഡ് മോർണിംഗ് പാട്ടവിടെ മുകേഷിന്റെ ഓരോരുത്തർ മറ്റേ എനിക്കറിഞ്ഞൂടാ എനിക്ക് അപ്പോഴേ അറിയാം വേറെ സിനിമയിലെ പാട്ടറിഞ്ഞ ഞാൻ ചുമ്മാ അഭിനയിച്ചതാണ് അതുപോലെ ഏതെല്ലാം സന്ദർഭം അതൊക്കെ ഈ പടത്തിൽ വകേശായിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞു ആദ്യം തന്നെ ഉപേക്ഷിച്ചിട്ടുള്ള പടത്തിൽ സൂപ്പർ കാരണം എന്താ പറയുക ലൊക്കേഷനുകൾ ആനന്ദകരമാക്കാനാണ് സത്യത്തിൽ കുറെ കഥ കേൾക്കാൻ നമ്മളെ തന്നെ പരിഹസിക്കും നമ്മളെ തന്നെ പറ്റിക്കും എന്നാലും കൂടെയായിരുന്നു നമ്മൾ കഥ കേൾക്കും